നമസ്കാരം. തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നടി ആരെയെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ ഉത്തരം പറയാൻ കഴിയും, അത് NAYANTHARA തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം രജനീകാന്ത് എന്ന സൂപ്പർ സ്റ്റാർ അഞ്ച് തവണയാണ് ര- രജനീകാന്തിനോടൊപ്പം NAYANTHARA വേഷമിട്ടത്. അതുപോലെ തന്നെ തെന്നിന്ത്യയിലെ പ്രധാന എല്ലാ നടന്മാർ സൂപ്പർ താരങ്ങളോടൊപ്പവും NAYANTHARA ആ, നായികയായി വന്നിട്ടുണ്ട്. ഇനി സൂപ്പർ താരങ്ങളാണ് എങ്കിൽ പ്രാധാന്യം കുറഞ്ഞ വേഷങ്ങളിൽ പോലും NAYANTHARA പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സൂപ്പർ താരങ്ങളിൽ താഴെ ഒരു ആ, നായകനോട് ഒപ്പം NAYANTHARA അഭിനയിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. മലയാളത്തിൽ ഈ ഒരു ഭാഗ്യം, അതായത് ഏറ്റവും കൂടുതൽ അഹ്, സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് മമ്മൂട്ടിക്കാണ്. മോഹൻലാലിനൊപ്പവും ഈ പിന്നെ NAYANTHARA അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ശരവണൻ എന്ന ഒരു ത- ന- നടൻ പുതുതായി രംഗപ്രവേശം ചെയ്തപ്പോൾ ആ, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അദ്ദേഹം നായികയായി ആദ്യം പരിഗണിച്ചത് NAYANTHARAയാണ്. എന്നാൽ പലതവണ ഈ NAYANTHARAയെ സമീപിച്ചുവെങ്കിലും NAYANTHARA date കൊടുക്കാൻ, ശരവണന് വേണ്ടി ഡേറ്റ് കൊടുക്കാൻ തയ്യാറായില്ല. അതിന് പ്രധാന കാരണം ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നില്ല മാ- എന്ന് മാത്രമല്ല, ഒരു പുതുമുഖം എന്ന നിലയിൽ ശരവണന് ഡേറ്റ് കൊടുത്താൽ അത് അപകടമാകുമോ എന്ന ഒരു ഭീതി NAYANTHARAയ്ക്കുണ്ടായിരുന്നു. ലെജൻഡ് എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു ശരവണൻ ഡേറ്റ് ചോദിച്ചത്. നിലവിൽ NAYANTHARA അഭിനയിക്കുന്ന തുക അതിൻ്റെ ഇരട്ടി കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകിയിട്ട് പോലും NAYANTHARA ആ വേഷം നിരസിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഈ വേഷം ചെയ്തത് ഉർവശി ഏഹ്, എന്ന ബോളിവുഡ് താരം ഉർവശി റട്ടോല എന്ന നടിയാണ്. ആ പിന്നെ സിനിമയ്ക്ക് വേണ്ടി പിന്നെ ശരവണൻ പലതവണ ഈ ഏഹ്, തൻ്റെ ആഡംബര കാറുമായി NAYANTHARAയുടെ ഫ്ലാറ്റിലേക്ക് പോയി എന്നും പലവട്ടം കാത്തു കിടന്നു എന്നും നൂറ് കോടി രൂപ വരെ NAYANTHARAയ്ക്ക് ഓഫർ ചെയ്തു എന്നുമുള്ള വാർത്തകൾ അപ്പോൾ തന്നെ വലിയ തോതിൽ വാ- വർത്തമാനങ്ങളിൽ അല്ലെങ്കിൽ വാർത്തകളിൽ നിറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമ ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ആ, ആ, ലെജൻഡ് ദയനീയമായി പരാജയപ്പെട്ടതോടുകൂടി ഏറ്റവും അധികം ചിലപ്പോൾ ആശ്വസിച്ചിട്ടുണ്ടാവുക NAYANTHARAയായിരിക്കും. കാരണം അത്തരത്തിൽ ഒരു സിനിമ, കാരണം അത്രയും കരിയറിൽ ഗ്രാഫ് കരിയർ ഗ്രാഫിൽ ഏറ്റവും അധികം ഉയർന്നു നിൽക്കുന്ന ഒരു സമയത്ത് NAYANTHARA ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നുവെങ്കിൽ അവരുടെ കരിയർ ഗ്രാഫ് കുത്തനെ താഴുമായിരുന്നു എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ന- ഈ ലെജൻഡിന് വേണ്ടി ശരവണൻ ഡേറ്റ് കൊടുക്കാത്തതിൽ ഏറ്റവും അധികം ആ സമയത്ത് ആഹ്ലാദിച്ചിട്ടുണ്ടാവുക NAYANTHARA തന്നെയായിരിക്കും.